മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിഅ്റാജിന്റെ രാത്രിയിൽ അവിടുന്ന് ഒന്നാം ആകാശത്തിലേക്ക് കടന്നു പോവുകയും ജിബ്രീൽ അവിടുന്ന് ഒന്നാം ആകാശത്തിനോടുള്ള മലക്കിനോട് ആകാശം തുറക്കാൻ പറയുകയും നിങ്ങൾ ആരാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ജിബ്രീലാണെന്നും നിങ്ങളുടെ കൂടെ ഉള്ളതാരെന്ന് ചോദിക്കുമ്പോൾ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്നും പറയുകയും ഒന്നാം ആകാശത്തിന്റെ വാതിലുകൾ തുറക്കുകയും ചെയ്തു. ആ സമയത്ത് ഒന്നാം ആകാശത്തിലേക്ക് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നപ്പോ അവിടെയുണ്ടായിരുന്ന മാലാഖമാർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സലാം ചൊല്ലി സ്വീകരിക്കുകയും അവിടെ ഒരു മനുഷ്യൻ ഇരുന്നു കൊണ്ട് കരയുന്നതുമായി ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടു. ഇതുവരെയാണ് ഞാൻ നിങ്ങളും കഴിഞ്ഞ ആഴ്ച ചർച്ച ചെയ്തു വെച്ചത്. ആ കരയുന്ന മനുഷ്യനോട് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോക്കുമ്പോൾ ആ മനുഷ്യന്റെ വലതുഭാഗത്തേക്ക് നോക്കുമ്പോൾ വഹിദാ അലാ യമീനിഹി അസ്വദതൻ, അദ്ദേഹത്തിന്റെ വലതുഭാഗത്തൊരു തലയണയുണ്ട്. വഅലാ ശിമാലിഹി അസ്വദതൻ ഉഖ്റാ, അദ്ദേഹത്തിന്റെ ഇടതുഭാഗത്തും ഒരു തലയിണയുണ്ട്. അദ്ദേഹം വലതുഭാഗത്തേക്ക് നോക്കി ചിരിക്കുകയും ഇടതുഭാഗത്ത് നോക്കി കരയുകയും ചെയ്യുകയാണ്. ആ സമയത്ത് മഹാനാകുന്ന ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീലിനോട് ചോദിച്ചു, അല്ലയോ ജിബ്രീലേ, ആ കരയുന്ന മനുഷ്യൻ വലതുഭാഗത്ത് നോക്കി കരയുകയും ഇടതുഭാഗത്ത് നോക്കി ചിരിക്കുന്നതുമായ ആ മനുഷ്യനാരെന്ന് ചോദിക്കുമ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാ, വഹുവ ആദം, നബിയേ, അത് ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമാണ്. ആ സമയത്ത് ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ചാരത്തേക്ക് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു ചെല്ലുകയാ. എന്നിട്ട് മുത്തുനബി അവിടുന്ന് ഹബീബായ തങ്ങൾ ആദം നബിയെ കാണുമ്പോ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം അവിടുന്ന് സലാം പറയുകയാ, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അല്ലയോ ഹബീബായ തങ്ങളെ, അങ്ങക്ക് അവിടുന്ന് അല്ലാഹുവിന്റെ രക്ഷയുണ്ടാകട്ടെ എന്ന് ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാ, കഴിഞ്ഞ ആഴ്ച നാം ചർച്ച ചെയ്തു വെച്ചു ഹബീബായ തങ്ങളെ കൊണ്ടുപോകാനുള്ള കാരണം ഹബീബായ തങ്ങളുടെ പ്രിയതമയാകുന്ന ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെയും അവിടുത്തെ പിതൃവ്യന്റെയും വഫാത്തിനെ താങ്ങാൻ കഴിയാതെ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കൊല്ലത്തോളം വിഷമത്തിലായിരുന്നു. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് മുത്തുനബിയോട് സാന്ത്വനത്തിന്റെ വാക്കുകൾ പറയുകയാ, നബിയേ, അങ്ങ് വിഷമിക്കല്ല നബിയേ, അങ്ങ് പ്രയാസപ്പെടല്ല നബിയേ, അങ്ങ് വേദനിക്കല്ലേ നബിയേ, അങ്ങയെ കൊണ്ടുപോകുന്നത് എന്തിനെന്നറിയുമോ? ഏഴ് ആകാശങ്ങളെയും ഏഴ് ഭൂമികളെയും പടച്ചതായ എല്ലാ സർവചരാചരങ്ങളെയും പടച്ച അല്ലാഹുവിനെ കാണാനാണ് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് അങ്ങ് പ്രയാസപ്പെടല്ല നബിയേ, അങ്ങ് വിഷമിക്കല്ല നബിയേ, അങ്ങ് ദുഃഖിക്കല്ല നബിയേ, അങ്ങക്ക് സന്തോഷം വരട്ടെ, അങ്ങക്ക് ആഹ്ലാദം വരട്ടെ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് സാന്ത്വനത്തിന്റെ വാക്കുകൾ പറയുമ്പോ ഹബീബായ തങ്ങൾ ചോദിക്കുന്നു, എന്തിനാണ് ആദം നബിയെ അങ്ങ് വലതുഭാഗത്ത് നോക്കി അവിടുന്ന് ചിരിക്കുകയും ഇടതുഭാഗത്ത് നോക്കി കരയുകയും എന്തിനാണ് തങ്ങളെ എന്ന് ചോദിക്കുമ്പോ ആദം നബി പറയുകയാ, ഹബീബേ, എന്റെ സമുദായത്തിനെ ഞാൻ നോക്കുകയാ, അവര് നന്മകൾ ചെയ്യുമ്പോ സ്വതക്കുകൾ ചെയ്യുമ്പോ അവര് നന്മയിലേക്ക് നടന്നു വരുമ്പോ എനിക്ക് സന്തോഷമാ, അവര് തിന്മയിലേക്ക് നടന്നു പോകുമ്പോ അത് ഞാൻ ഇടതുഭാഗത്ത് നോക്കുമ്പോ തിന്മ ചെയ്യുന്ന ആളുകളെ കാണുകയാണ്, എന്റെ സന്താന പരമ്പരയെ കാണുകയാ. അവരെ കാണുമ്പോൾ എനിക്ക് വിഷമമാണ്, അവരെ കാണുമ്പോൾ എനിക്ക് ദുഃഖമാണ്, അവരെ ഓർത്തുകൊണ്ട് കരയുകയാണ് ഹബീബേ എന്ന് ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാ. ആദം നബി വലതുഭാഗത്ത് നോക്കി സൽക്കർമ്മം ചെയ്യുന്നവരെ നോക്കി ചിരിക്കും, ഇടതുഭാഗത്ത് തൻ്റെ സമുദായത്തിൽപ്പെട്ട സമൂഹത്തിൽപ്പെട്ട തൻ്റെ മക്കളെ ഓർത്ത് തിന്മകൾ ചെയ്യുന്നവരെ ഓർത്ത് കരയുമെന്ന് മുത്തുനബിയോട് പറയുകയാണ്. അവിടെ നിന്നതേ പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ് ഹബീബായ തങ്ങളും അവിടെ നിന്നതേ ഹബീബായ തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നതായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമും ബുറാഖും കൂടിയിട്ട് അവിടുന്ന് യാത്ര തിരിക്കുകയാ, രണ്ടാം ആകാശത്തിലേക്ക് പോവുകയാ. രണ്ടാം ആകാശത്തിന്റെ വാതിൽ അവിടുന്ന് മുട്ടുകയാ, ചോദിക്കുകയാണ്, മൻ അന്ത, നീ ആരാണ്?
അവിടുന്ന് ജിബ്രീൽ പറയുകയാ, അന ജിബ്രീൽ വമഈ മുഹമ്മദാ, ഞാൻ ജിബ്രീലാണ്, എന്റെ കൂടെയുള്ളത് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ. ആ സമയത്ത് വാതിലുകൾ തുറക്കുന്നു, രണ്ടാം ആകാശത്തേക്ക് ഹബീബായ തങ്ങൾ പോകുന്നു. അവിടെ സ്വീകരിക്കാനിരിക്കുന്നത് മഹാനാകുന്ന ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, യഹ്യാ നബിയും ഇരിക്കുകയാ. എന്നിട്ട് മുത്തുനബിയോട് പറയുകയാ, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാമു അലൈക യാ നബിയല്ലാഹ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വീകരിച്ചതുപോലെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം യഹ്യാ നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിക്കുന്നു. ഈസാ നബിയും അവിടുന്ന് ആശ്വാസം പറയുന്നു, യഹ്യാ നബിയെ ദുഃഖിക്കല്ലേ എന്ന് പറയുന്നു. അവിടുന്ന് യാത്രയാക്കുകയാ. മൂന്നാം ആകാശത്തേക്ക് ഹബീബായ തങ്ങൾ കടന്നു പോകുകയാ. ആ സമയത്തതേ നേരത്തെ ചോദിച്ച ചോദ്യങ്ങൾ വീണ്ടും പറയുന്നു. ഹബീബായ തങ്ങളെ പറ്റിയിട്ട് ജിബ്രീൽ പറയുന്നു, മൂന്നാം ആകാശം തുറക്കുകയാ. ആ സമയത്ത് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങളെ കാത്തിരിക്കുകയാ. സലാം ചൊല്ലി സ്വീകരിക്കുന്നു. നാലാം ആകാശത്തേക്ക് കടന്നു പോകുന്നു. ഇദ്രീസ് നബി മുത്തുനബിയെ സ്വീകരിക്കുന്നു. അഞ്ചാം ആകാശത്തേക്ക് കടന്നു പോകുന്നു. ആറോ നബി മുത്തുനബിയെ സ്വീകരിക്കുന്നു. അവിടുന്ന് ആറാം ആകാശത്തേക്ക് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു പോകുമ്പോ മൂസാ നബി സ്വീകരിക്കുന്നു. അവിടുന്ന് ഏഴാം ആകാശത്ത് പോകുമ്പോ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം സ്വീകരിക്കുകയാ. യാ ഹബീബല്ലാഹ്, യാ റസൂലല്ലാഹ്, മർഹബൻ ബിഹബീബി, മർഹബൻ യാ ബുനയ്യ. അല്ലയോ പൊന്നുമോനെ കടന്നു വരിക, അല്ലയോ പൊന്നുമകനെ കടന്നു വരിക എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹബീബായ തങ്ങളെ സ്വീകരിക്കുകയാ. ഏഴ് ആകാശങ്ങളും കടന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് അതേ ഇബ്രാഹിം നബിയുടെ ചാരത്തെത്തി. മൈക്കിനെന്ത് പ്രശ്നം? തൊണ്ട പിടിക്കും. ഇബ്രാഹിം നബിയുടെ ചാരത്തെത്തി. അവിടുന്ന് ഇബ്രാഹിം നബി സ്വീകരിച്ചു. ഹബീബായ തങ്ങളെ സ്വീകരിച്ചിട്ട് അവിടുന്ന് അതേ ഹബീബായ തങ്ങളോട് ആശ്വാസം പറയുകയാ. മുത്തുനബി അവിടുന്ന് സ്വീകരിച്ച് ആശ്വാസം പറഞ്ഞ് അതിനുശേഷം അവിടുന്ന് അതേ മഹാനാകുന്ന ജിബ്രീൽ അവിടുന്ന് ബുറാഖിലുമേറി കൊണ്ട് മുത്തുനബി യാത്ര തിരിക്കുകയാ. ഏഴ് ആകാശങ്ങളും കടന്നുകൊണ്ട് ഹബീബായ തങ്ങള് സിദ്റത്തുൽ മുന്തഹയിലേക്ക് എത്തുകയാ. സിദ്റത്തുൽ മുന്തഹ എന്ന് പറഞ്ഞാൽ ആനയുടെ ചെവി പോലത്തെ അത്രയും വലുപ്പമുള്ള ഇലകളാണ്. അതിന്റെ പഴങ്ങള് വലിയ വാർപ്പിന്റെ അത്രമാത്രം വണ്ണമുള്ള പഴങ്ങളാണെന്ന് ഹബീബായ തങ്ങൾ പറയുന്നു. ഹബീബായ തങ്ങൾ സിദ്റത്തുൽ മുന്തഹ കഴിഞ്ഞതിന് ശേഷം മലക്കൂത്തും കടന്നു, ജബറൂത്തും കടന്നു. ആലമിൽ അവിടുന്ന് ഹബീബായ തങ്ങള് അള്ളാഹുവിന്റെ സവിധത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് ഒരു ബോർഡർ കാണുകയാ. ആ സമയത്ത് വെച്ച് അവിടുന്ന് ജിബ്രീൽ പറയുന്ന, ഹബീബേ, ഇനി ഞാനില്ല ഹബീബേ, ഇനി എനിക്ക് വരാനുള്ള അനുവാദമില്ല ഹബീബേ. ഇനി ഞാൻ വന്നു പോയി കഴിഞ്ഞാൽ പ്രകാശത്താൽ സൃഷ്ടിക്കപ്പെട്ട മഹാനാകുന്ന ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഈ ബൗണ്ടറി കഴിഞ്ഞു കഴിഞ്ഞാൽ കരിഞ്ഞ് ഭസ്മമായി പോകുമെന്ന് മഹാനാകുന്ന ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുന്നു. എന്നിട്ട് പറയുന്നു, നബിയേ, അങ്ങ് അവിടുന്ന് കടന്നു പോകണം നബിയേ. ദഅനി തകദ്ദം യാ ഹബീബി ലാ തഖാഫ് അബ്ശിർ തുനാജി റബ്ബകൽ ഖയ്യൂമ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുന്നു, നബിയേ, അങ്ങ് വിഷമിക്കണ്ട നബിയേ, അങ്ങ് പ്രയാസപ്പെടേണ്ട നബിയേ, അങ്ങ് വിഷമിക്കണ്ട ഹബീബേ, അങ്ങ് അവിടുന്ന് പേടിപ്പെടേണ്ട നബിയേ, അങ്ങയുടെ കൂടെ ഞാനുണ്ടായിരുന്നു. ഇതേവരെയുള്ള യാത്രയിൽ ഞാനാണ് കൂട്ടുണ്ടായിരുന്നതെങ്കിൽ ഇനി ഞാൻ വന്നാൽ ഞാൻ കരിഞ്ഞ ഭസ്മമാകും നബിയേ. അതുകൊണ്ട് അങ്ങ് അവിടുന്ന് ഒറ്റയ്ക്കായി ഇനി അല്ലാഹുവിനെ കാണാൻ പോകേണ്ടത്. ഇതേവരെ കാത്തിരുന്ന കൂട്ടുകാരനെ കാണാൻ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ കാണാൻ അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കടന്നു പോവുകയാ. ചിന്തിക്കേണ്ട വലിയൊരു കാര്യം ഇവിടെ, ഏറ്റവും നല്ല മനുഷ്യനിൽ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയതിന്റെ കാരണം ചിന്തിക്കണം. മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം, മുഖറബ് എന്ന് പറഞ്ഞാൽ അള്ളാഹുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന മലക്കാണെന്നാണ് അർത്ഥം. മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു പോകാത്ത സ്ഥലത്തേക്ക് അള്ളാഹുവിന്റെ പ്രവാചകൻ, മണ്ണിൽ സൃഷ്ടിച്ച പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നുപോയി. അവിടെയാണ് ഞാൻ ആദ്യം പറഞ്ഞത്, കഴിഞ്ഞ ആഴ്ച പറഞ്ഞത്, മുത്തുനബിയെ കൊണ്ടുപോകുന്നതിന് മുമ്പ് ഹൃദയത്തിൽ ഓപ്പറേഷൻ ചെയ്ത് മുത്തുനബിയുടെ ഹൃദയം പുറത്തെടുത്ത് അവിടെ പ്രകാശത്തിനെ വെക്കുകയും ചെയ്തതിന്റെ കാര്യം ഇതാണ്. കാരണം ജിബ്രീലിന് പോകാൻ പറ്റാത്ത പ്രകാശത്തിന്റെ ആ പ്രപഞ്ചം വരണമെങ്കിൽ മുത്തുനബിയുടെ അകത്തേക്ക്, ഹൃദയത്തിന്റെ അകത്തേക്ക് ഇനിയും പ്രകാശത്തിന് നിറയ്ക്കണം. അതുകൊണ്ടാണ് ആദ്യം മുത്തുനബി യാത്ര ചെയ്യുന്നതിന് മുമ്പ് ഹൃദയം കീറി അവിടെ പ്രകാശത്തിന് ഈമാനിനെ വീണ്ടും നിറച്ചു കൊടുത്തത്. ഈ അള്ളാഹുവിന്റെ അടുക്കിലേക്ക് പോകാനുള്ള മുനാജാത്ത് നടത്തുമ്പോൾ അവിടെ പ്രകാശം ഇനിയും വേണം. അതിനു വേണ്ടിയിട്ടാണ് അവിടെ ചെയ്തത്. അവിടെ അന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അള്ളാഹുവിന്റെ അടുക്കലേക്ക് ചെല്ലുകയാ. ആ സമയത്തുണ്ടല്ലോ ഹബീബായ തങ്ങള് അവിടെ നിന്ന് ചെരുപ്പുകൾ ഊരാൻ നോക്കുകയാ. ആ സമയത്ത് മലക്കുകൾ പറയുന്നു, ഹബീബേ, അങ്ങവിടുന്ന് ചെരുപ്പുകൾ ഊരണ്ട ഹബീബേ, നിങ്ങൾ ചിന്തിക്കേണ്ടത് ഇവിടെയാ. മഹാനാകുന്ന മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം തൂർസിനാ പർവ്വതത്തിലേക്ക് കയറിയിട്ട് അള്ളാഹുവിനെ കാണാൻ പോവുകയാ. ആ സമയത്ത് അവിടുന്ന് മൂസാ നബിയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അല്ലയോ മൂസാ, നീ തൂർസിനാ പർവ്വതത്തിലേക്ക് കയറുന്നതിന് മുമ്പ് നിന്റെ ചെരുപ്പുകൾ അഴിക്കണേ മൂസാ. എന്നാൽ അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹുവിനെ കാണാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് കടന്നു പോകുന്ന സമയത്ത്, ചെരുപ്പുകൾ അഴിക്കുന്ന സമയത്ത് അല്ലാഹുവിന്റെ റസൂലിനോട് മലക്കുകൾ പറയുന്നു, ഹബീബേ, അങ്ങയുടെ ചെരുപ്പുകൾ അഴിക്കാൻ വരട്ടെ നബിയേ, അങ്ങയുടെ ചെരുപ്പുകൾ ധരിക്കണം നബിയേ, അങ്ങയുടെ ചെരുപ്പിന്റെ മഹത്വമുണ്ടല്ലോ, ലോകത്തിന് മുഴുവനും അതിൻ്റെതായ കെട്ടളവിൽ ചുറ്റളവിൽ അങ്ങയുടെ ചെരുപ്പ് കൊണ്ടാണ് ലോകത്തിന് മുഴുവനും കെട്ടിയിട്ടിരിക്കുന്നതെന്ന് അവിടുന്ന് മലക്കുകൾ പറയുകയാ. എന്നിട്ട് അല്ലാഹുവിന്റെ ദർബാറിലേക്ക്, അല്ലാഹുവിന്റെ അടുക്കലേക്ക് അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു പോവുകയാ. അവിടെ അല്ലാഹുവിനെ കാണുമ്പോൾ ഹബീബായ തങ്ങൾ പറയുകയാ, അത്തഹിയാത്തുൽ മുബാറകാത്തു അസ്സലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹ്. പ്രിയമുള്ള സഹോദരങ്ങളെ, അഞ്ചു വഖത്ത് നിസ്കാരത്തിൽ ഞാൻ നിങ്ങളെ ചൊല്ലുന്ന അത്തഹിയാത്തുണ്ടല്ലോ, ഇതിന്റെ ആരംഭം അല്ലാഹു സുബ്ഹാനഹു വ തആലയെ കണ്ടപ്പോൾ ഹബീബായ തങ്ങൾ പറഞ്ഞതാ, അല്ലയോ അല്ലാഹുവേ, അങ്ങേക്ക് എല്ലാ വിധത്തിലുള്ള ആശീർവാദങ്ങളും എല്ലാ വിധത്തിലുള്ള ഉൾക്കാഴ്ചകളും അല്ലാഹുവേ നിനക്കാണെന്ന് ഹബീബായ തങ്ങൾ പറയുകയാ. അവിടുന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് മുത്തുനബിയോട് പറയുകയാ, അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലയോ ഹബീബേ, അങ്ങേക്ക് അല്ലാഹുവിന്റെ രക്ഷയുണ്ടാകട്ടെ, അല്ലാഹുവിന്റെ കാരുണ്യമുണ്ടാകട്ടെ എന്ന് അവിടുന്ന് പറയുകയാ. ആ സമയത്ത് മുത്തുനബി ചേർക്കുന്നു, അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്സാലിഹീൻ. അവിടുന്ന് ഹബീബായ തങ്ങള് എന്നെയും നിങ്ങളെയും ഓർത്തുകൊണ്ട് അല്ലാഹുവിന്റെ ദർബാറിൽ നിൽക്കുന്ന സമയത്ത് പോലും പറയുകയാണ്, അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്സാലിഹീൻ. എനിക്ക് മാത്രമല്ല അല്ലാഹുവേ, എന്റെ ശേഷം കടന്നു വരാനിരിക്കുന്ന സ്വാലിഹീങ്ങളാകുന്ന മുത്തുമുഅ്മിനീങ്ങളുണ്ടല്ലോ, അവർക്കും അല്ലാഹുവേ നിന്റെ രക്ഷയുണ്ടാകട്ടെ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. അതിനുശേഷം അവിടുന്ന് മലക്കിനെ വിളിക്കുന്നു, ജിബ്രീലിനെ വിളിക്കുന്നു, സ്വർഗം കാണിക്കാൻ പറയുന്നു, സ്വർഗത്തിലെ എല്ലാ അനുഭൂതികളും കാണുന്നു, നരകത്തിനെ കാണിക്കാൻ പറയുന്നു, നരകത്തിലെ എല്ലാ ശിക്ഷകളും കാണിക്കുന്നു. എന്നിട്ട് ഹബീബായ തങ്ങളോട് അഞ്ച് വഖത്ത് നിസ്കാരം അവിടുന്ന് ഹബീബായ തങ്ങളോട് അമ്പത് വഖത്ത് നിസ്കാരം സമ്മാനമായി കൊടുക്കുന്നു. മഹാനാകുന്ന ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുന്ന് തിരിച്ചു വരുന്നു. മഹാനാകുന്ന മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുന്നു, ഹബീബേ, അള്ളാഹുവിനെ കാണാൻ പോയിട്ട് അങ്ങക്ക് എന്ത് സമ്മാനമാണ് കിട്ടിയതെന്ന് ചോദിക്കുമ്പോ ഹബീബായ തങ്ങൾ പറയുകയാ, അവിടുന്ന് അമ്പത് വഖത്ത് നിസ്കാരം എനിക്ക് കിട്ടി മൂസ നബിയേ. ആ സമയത്തതേ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് പറയുന്നു, ഹബീബേ, ഇർജിഇ ഇലാ റബ്ബിക വസ്അൽഹു തഖ്ഫീഫാ ഫഇന്ന ഉമ്മതിക ലാ യതീഖു ദാലിക. ഹബീബേ, അങ്ങ് ഇവിടുന്ന് പറയണം, അള്ളാഹുവിനോട് പറയണം ഹബീബേ, അമ്പത് വഖത്ത് നിസ്കാരം കുറച്ചു തരാൻ പറയണം ഹബീബേ. അങ്ങയുടെ ഉമ്മത്തിന്റെ മേലെ ഈ അമ്പത് വഖത്ത് നിസ്കാരം വളരെയധികം ക്ലേശമായി തോന്നും ഹബീബേ. അതുകൊണ്ട് അവിടുന്ന് പോയി പറയുമോ എന്ന് ഹബീബായ തങ്ങളോട് പറഞ്ഞു. ഹബീബായ തങ്ങൾ അങ്ങനെ ഒൻപത് പ്രാവശ്യം അള്ളാഹുവിനെ കാണുകയും അള്ളാഹുവിനോട് അഞ്ച് വഖത്ത് നിസ്കാരം വെച്ച് കുറച്ച് അവിടുന്ന് ഒൻപത് പ്രാവശ്യം കടന്നു വന്നതിന് ശേഷം വീണ്ടും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ ഹബീബിനോട് വീണ്ടും പോയി അഞ്ച് വഖത്തിനെ കുറച്ചുകൊണ്ട് കടന്നു വരാൻ പറഞ്ഞപ്പോൾ ഹബീബായ തങ്ങളോട് അവിടുന്ന് പറയുകയാ, ഇനി ഞാൻ പോകില്ല മൂസ, ഇനി ഞാൻ പോകില്ല മൂസ. കാരണം എന്തെന്നറിയുമോ? ഒന്നല്ല ഒൻപത് പ്രാവശ്യമാണ് അള്ളാഹുവിനോട് ഞാൻ പോയിട്ട് അഞ്ച് വഖത്ത് നിസ്കാരം വെച്ച് കുറച്ചതിന് ശേഷം ഇനി ആകെ അവശേഷിക്കുന്ന അഞ്ച് വഖത്ത് മാത്രമാണ് എന്റെ കയ്യിലുള്ളത്. ഈ പ്രാവശ്യം പോയപ്പോൾ അള്ളാഹു എന്നോട് പറഞ്ഞു, ഹബീബേ, വഹിയ ഖംസത വഹിയ ഖംസൂൻ. നബിയേ, നബിയേ, ഇത് അഞ്ചു വഖത്ത് നിസ്കാരമായി ഇനിയുള്ളത്. ഈ അഞ്ചു വഖത്ത് നിസ്കാരം അൻപത് വഖത്ത് നിസ്കാരത്തിന്റെ പ്രതിഫലമാണ് ഹബീബേ. നീ സുബഹി നിസ്കരിച്ചാൽ പത്ത് വഖത്ത് നിസ്കാരത്തിന്റെ പ്രതിഫലമാ. നീ ളുഹർ നിസ്കരിച്ചാലും പത്താണ്, അസ്ർ നിസ്കരിച്ചാലും പത്താ, മഗ്രിബ് നിസ്കരിച്ചാലും പത്താണ്, ഇശാ നിസ്കരിച്ചാലും.